ഇത്രയും വർഷം ഇത്രയും വർഷത്തിൽ വളരെ ഫാസ്റ്റായിട്ടൊരു മിന്നൽ പോലെ മനസ്സിലേക്ക് വരുന്ന പ്രകടനം, പ്രത്യേകിച്ച് ഇഷ്ടം കൂടുതൽ ഡാൻസ് ഇനങ്ങളിലാണെന്നും മനസ്സിലായി, അങ്ങനെ മിന്നൽ പോലെ മനസ്സിലേക്ക് വരുന്ന പേരുകൾ പറയാമോ?
മീര ശ്രീനാരായണൻ ഭരതനാട്യം. അതായത് ഈ ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ആ കുട്ടി എവിടെയാണെന്നോ ഏതാണെന്നോ എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ആരാണ് ഭരതനാട്യം എന്ന് ചോദിച്ചാൽ ദാ മീരയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നൊരു പ്രകടനം.
അപ്പൊ മീര എവിടെന്നെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതാ.
അതായത് ഞാൻ ഈ രണ്ടായിരത്തി എട്ടില് രാസരസപ്രിയ മോഹിനിയാട്ടം ചെയ്തു, ഭരതനാട്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതില് തിരുവനന്തപുരത്ത് മീരയ്ക്കായിരുന്നു പ്രൈസ്. രണ്ടായിരത്തി പത്തില് ജഗദാനന്ദ കാരക ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കീർത്തനാലാപനം ചെയ്ത് ഹൃദയം കീഴടക്കിയ, കലോത്സവത്തിൻ്റെ ഹൃദയം കീഴടക്കിയ കുട്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഞങ്ങളുടെ ജില്ലയാണ് കോട്ടയത്തേക്ക് വന്നപ്പോഴത്തേനും ബാസലൈ ബന്ദ് മുരുകൻ്റെ ഒരു കഥ, വള്ളിദേവിയുടെയും കഥ വന്ന് ചെയ്ത്, അതായത് എന്താണ് ഭരതനാട്യം എന്ന് ചോദിച്ചാൽ ദാ മീരയാണ് എന്ന് കലാകേരളത്തിന് പറയാൻ പ്രാപ്തയായ ഒരു കുട്ടിയാണ് മീര. അതാണ് ഭരതനാട്യത്തിൽ. മോഹിനിയാട്ടത്തിലേക്ക് വരുമ്പോഴത്തേനും മീര മോഹിനിയാട്ടത്തിലുണ്ട്, എന്നാലും ഒരുപാട് കുട്ടികൾ വേറെ വരുമല്ലോ, ഒത്തിരി കുട്ടികൾ.
അതിലിഷ്ടപ്പെട്ട ഏറ്റവും നല്ല പെർഫോമൻസ് ആരായിരുന്നു? നല്ല പ്രകടനം
നമ്മുടെ ചാലക്കുടിയിൽ ഒരു ശരണ്യ ശശിധരനുണ്ട്. ശരണ്യ ശശിധരൻ ശൃംഗാരം ചെയ്യാൻ ഇത്രയും ഭംഗിയായ ഒരു കുട്ടി.
ഏത് വർഷമായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ആ കുട്ടി എം ജി യൂണിവേഴ്സിറ്റി കലാതിലകായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു എം ജി യൂണിവേഴ്സിറ്റി കലാതിലകാണ്. ഇടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ, അല്ല
അവരോട് ചോദിച്ചാൽ പോലും ചിലപ്പോൾ വർഷം ഇങ്ങനെ ഒന്ന് തപ്പിയേക്കാം.
അതെ വർഷം.
അതാ പറയാം, ഇടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ ഈ കുട്ടിയുടെ ഇത് ഞാനിങ്ങനെ ഇട്ടു. മോഹിനിയാട്ടത്തിൽ എനിക്ക് ഇപ്പം മൂന്നാലഞ്ച് വർഷം മുമ്പാണ് അത്. അത് ആസ്ട്രേലിയ എങ്ങാണ്ടായിരുന്നു ആ കുട്ടി. അത് കണ്ടിട്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, ചേട്ടനെ പോലുള്ള ആളെയിങ്ങനെ പറഞ്ഞുവല്ലോ, ആ ഞാൻ ശൃംഗാരം ചെയ്ത്.
ഉറപ്പാണ് ആ കുട്ടി ഇത് കാണും. കാരണം ഒരു പുതിയ വീണ്ടും ഒരു കലോത്സവ കാലത്ത് ഇങ്ങനെയൊക്കെ ഓർക്കുക എന്ന് പറയുന്നതാണ് കലാകാരന്മാരുടെ കലാകാരികളുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം.
അതെ.